ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും അഭിനെ സമീപിക്കാൻ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. കാരണം അപ്പോൾ കഴിയണതും പറ്റുന്നവർക്കൊക്കെ അവനെ കൊടുക്കുക. കാരണം വിശ്വസ്തതാണ്, വിളിച്ചാൽ ഫോൺ എടുക്കും. അതായത് ഇനി എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഓടി വരാനും ചെയ്യാ ഉഷാറാണ്. അപ്പോൾ കഴിയണതും എല്ലാവരും അതായത് റേറ്റും കാര്യങ്ങളൊക്കെ സൂട്ടാണെങ്കിൽ അവർ ചെയ്ത് കൊടുക്കുക, അത്രേ പറയാനുള്ളൂ.
അതെ, അല്ല നമുക്ക് അതെ അതെ നമുക്ക് സർവീസാണ് മെയിൻലി നോക്കേണ്ടത്.
കാരണം ആ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് നമ്മളെ റെസ്പോണ്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ചെയ്യാൻ ചെയ്യാന്നുള്ളതാണ് ഞാൻ എൻ്റെ അഭിപ്രായം.
എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്. അതെ
അതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം കൊടുക്കാൻ നോക്കുക, റേറ്റൊക്കെ സൂട്ടാകുമോ നോക്കുക.
അതെ ഓക്കെ ഓക്കെ. ഇപ്പം
പിന്നെ ഇതിൽ ലോണ് കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ലോണിലാണ്, ഫുള്ള് ലോണിൽ.
ലോൺ ലോണ് സുഖമായിട്ട് കിട്ടുന്നത്. കാരണം ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ തന്നെ ചെയ്ത്, കാരണം bank ലോൺ മുഖേന നമുക്ക് ലോണ് എടുത്തിട്ട്, അതെ ഫുൾ ലോണാണ്.
ആ ഞാൻ ഫുൾ ലോണാണല്ലോ, ഞാൻ ഫുൾ ഫുൾ ലോണിൽ.
വളരെ പെട്ടെന്ന് നമുക്ക് ലോൺ കിട്ടും, പ്രശ്നമൊന്നുമില്ല. ഏത് ഒരുവിധം നാഷണലൈസ്ഡ് ബാങ്കിലൊക്കെ ലോണുണ്ട്. അപ്പോൾ നോർമലി ത്രീ കിലോ വാട്ടൊക്കെ ആണെങ്കിൽ സിക്സ് പോയിൻറ്റ് സെവൻ ഫൈവ് ഉള്ള ഇൻട്രസ്റ്റ്. അതല്ല അതിൻ്റെ മുകളിലേക്ക് എമൗണ്ട് വരികയാണെങ്കിൽ രണ്ട് ലക്ഷത്തിന് മുകളിലെ എമൗണ്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് കിലോ വാട്ടൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു നയൻ പെർസെൻറ്റേജ് ഒക്കെ ഇൻട്രസ്റ്റ് വരും.
ആ ഇപ്പം നമ്മൾ
നയൻ ടു ടെന്നിലൊക്കെ ഇൻട്രസ്റ്റ് വരുന്നത്. അത് ഓരോ ബാങ്കിലും ചെറിയ വേരിയേഷൻ ഉണ്ടാവും. ഒരുവിധം നാഷണലൈസ്ഡ് ബാങ്കിലെല്ലാം ഈ ലോൺ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ ലോൺ മുഖേന ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ എവിടെ ഇപ്പോൾ ഒരു മൂവായിരം റുപ്യ ഡെയിലി മാസം അടവ്.
കാരണം
ഞാൻ പത്ത് വർഷം അവർ പറഞ്ഞു, ഞാൻ അഞ്ച് വർഷത്തിനാക്കി.
അടവ് ഓക്കെ
അപ്പോൾ എനിക്ക് മൂവായിരത്തി എഴുപത്തിനാല് റുപ്യാണ് അടവ്, മാസം അടവ് വരുന്നത്.
മാസം മാസം അടവ് വരുന്നത്
എനിക്ക് മൂവായിരത്തി രണ്ട് മാസം കൂടുമ്പോൾ നാലായിരം റുപ്യ കറണ്ട് ബില്ല് വന്നിരുന്നു ഏകദേശം. ഇപ്പോൾ അതാണ് പോകേണ്ടതെന്ന് മാത്രം.
അതാണ് കൊണ്ട് അപ്പോഴും മെച്ചാണ്.
അതാണ് പോയി കഴിഞ്ഞാൽ ഈ സാധനം, അതായത് ഈ മെറ്റീരിയൽ നമ്മൾ സ്വന്തമായി കിട്ടുമല്ലോ.
ആ അതെ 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 ആ എമൗണ്ട് അടച്ച് പോയാൽ മതിയല്ലോ.
നമ്മളെ ഈ ആ കിട്ടുമല്ലോ.
പിന്നെ നമുക്ക് അത്യാവശ്യം ലാവിഷായിട്ട് ഉപയോഗിക്കാം.
അല്ല, അതാണ് മെയിനായിട്ട് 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 ലാ
അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. നമുക്ക് പേടിക്കാതെ എ സി ഇടാം, പേടിക്കാതെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ഇനി കുറച്ച് നേരം അധികം ഫാന്
എല്ലാം ഉപയോഗിക്കാം. എ സി വീട്ടിൽ എ സി ഉപയോഗിക്കാത്തതിനാണ് ഇപ്പോൾ ഞാൻ അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. മറ്റേത് എ സി ഉപയോഗിച്ചതിനാ പ്രശ്നം.
അതെ ആ
ഇപ്പോൾ ഞാൻ വെറുതെ ചുട്ട് ചൂടെടുത്ത് കിടക്കണ്ട എന്ന് പറഞ്ഞ പറഞ്ഞിട്ട്
ആ അതെ ആ വേണമെങ്കിൽ എ സി ലാവിഷായിട്ട് ഉപയോഗിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ്, പെരിന്തൽമണ്ണയ്ക്കടുത്ത് പാലോളിപ്പറമ്പിലാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ കക്കാട്ടുറമ്പിൽ കുഞ്ഞൈമൂൻ്റെ വീട്ടിൽ നമ്മളൊരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തു. ഒരു അഞ്ച് കിലോ വാട്ട് പ്ലാന്റാണ് നമ്മളിവിടെ ചെയ്തത്. അപ്പോൾ പ്ലാന്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മാസമായി. നമ്മുടെ നാട്ടിലായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ഇങ്ങനെ ലേറ്റ് ആയതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ആളോട് തന്നെ ചോദിക്കാം. കാരണം ആളോട് നല്ല രീതിക്ക് വാട്ടർ പ്രൂഫൊക്കെ ചെയ്ത് നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു റൂഫൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഒരു
നിൽക്കാൻ പറ്റാത്ത പോലെ.
വാട്ടർ പ്രൂഫ് ചെയ്തോണ്ടല്ലേ?
ആ
അല്ല, അത് ഈ റിഫ്ലക്ഷൻ വരുമ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടും. നമുക്ക് ഈ ബൈഫേഷ്യൽ പാനലാകുമ്പോൾ എന്തായാലും ഗ്ലാസ് ടു ഗ്ലാസ് ആണ്. അപ്പോൾ ഇത് ഈ ഒരു മീറ്റർ ഹൈറ്റിൽ നമുക്ക് റിഫ്ലക്ട് ചെയ്യുമ്പോൾ നമുക്ക് പാനലിന് പ്രൊഡക്ഷൻ എന്തായാലും നമുക്ക് കൂടുതൽ കിട്ടും.
നല്ല നല്ല സൂര്യപ്രകാശം, നല്ല പിന്നെ കറണ്ട് പ്രശ്നമൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ ഇരുപത്തഞ്ച് പോയിന്റ് രണ്ട് വരെ എത്തി, രണ്ട് യൂണിറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് യൂണിറ്റ് കിട്ടിയിട്ടുണ്ടല്ലേ?
ആ
പിന്നെ നോർമലി വേരിയേഷൻ കറണ്ട് വരുമ്പോൾ പോകുമ്പോൾ വരുമ്പോഴുള്ള വ്യത്യാസങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. കുഴപ്പമില്ല. അത് നല്ല ഒരു
കുഴപ്പമില്ല. അപ്പോൾ ഒരു മൂന്ന് മാസമായി ഇപ്പോൾ നമ്മൾ ചെയ്തിട്ട് മൂന്ന് മാസത്തെ ബില്ല് വന്നില്ലേ?
മൂന്ന് മാസത്തെ ബില്ല് വന്നിട്ടുണ്ട്. അതിൽ ഇപ്പോൾ അത് ഒരു ഫസ്റ്റ് മാസം ആയിരത്തി നൂറ്റി എഴുപത്തഞ്ച് റുപ്യ വന്നത്, രണ്ടാമത്തെ ദിവസം രണ്ട് ഇരുന്നൂറ്റി അറുപത് റുപ്യ വന്നു.
എത്രയാണ് കറണ്ട് ബില്ല് വരുന്നത് ഇപ്പോൾ നിലവിൽ?
അതെന്തോ ഒരു വേരിയേഷൻ പ്രശ്നം പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പോൾ വന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
നൂറ്റി തൊണ്ണൂറ് രൂപ. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണല്ലോ ഇപ്പോൾ വീട്ടിൽ?
എ സി ഞാൻ രണ്ടെണ്ണം ഉപയോഗിക്കുന്നുണ്ട്, ഇഞ്ചക്ഷൻ കുക്കർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റ് ഓവണ്, അതായത് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതായത് ലാവിഷായിട്ട് ഉപയോഗിക്കണേ.
ഓവൻ ആ
പണ്ട് കഞ്ചൂസായി നിന്ന് ഇപ്പോൾ ലാവിഷാണെന്ന് മാത്രം.
ലാവിഷായിട്ട് ഉപയോഗിക്കാം. അതായത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഫാൻ ഓഫ് ചെയ്യണ്ട, ലൈറ്റ് ഓഫ് ചെയ്യണ്ട, കുട്ടികളുടെ ലൈറ്റും ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതൊന്നും ഓഫ് ചെയ്യണ്ട,
അല്ല, അത് ആവശ്യമില്ല. അത് പകലൊക്കെ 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 മക്കളൊക്കെ എ സി ഇട്ടിട്ട് തന്നെ
യൂസ് ചെയ്യുന്നത്. അതായത് നമുക്ക് എല്ലാ കാര്യങ്ങളും ലാവിഷായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുഴപ്പമില്ല.
ലാവിഷ.
ബില്ലിങ് എന്തായാലും നമുക്കൊരു ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയുള്ള ഒരു ബില്ല് നമുക്ക് വരുന്നുള്ളൂ. ഒരു അഞ്ച് കിലോ വാട്ട് പ്ലാൻ ചെയ്തിട്ട് നമുക്കൊരു ഇരുപത് യൂണിറ്റ് പ്രൊഡക്ഷൻ, ആ നാല് കിലോയുടെ പാനൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ.
അഞ്ച് കിലോമീറ്ററിൽ നമ്മൾ നാല് കിലോമീറ്റർ പാനലിട്ടിട്ടുള്ളൂ.
എന്നാലും നമുക്കൊരു ഇരുപത്തഞ്ച് യൂണിറ്റ് നമുക്ക് ആവറേജ് പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്.
ഇരുപത്തഞ്ച്, അതായത് ഇരുപതിൻ്റെ മുകളിൽ എന്തായാലും ഉണ്ട്. ആ ഇരുപത്. പക്ഷേ അത് നല്ല വെയിലും നല്ല രാവിലെ മുതൽ തന്നെ വൈകുന്നേരം കറണ്ട് കട്ടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അതായത് ഇരുപത്തിയഞ്ച് പോയിന്റ് രണ്ട് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് മാത്രം.
കിട്ടി ആ നിലവിൽ കിട്ടിയിട്ടുണ്ട്, നിലവിൽ കിട്ടിയിട്ടുണ്ട്.
നിലവിൽ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് അത് മാക്സിമം ആണ്. പിന്നെ അതിന് വിലോ പതിനഞ്ച് ടു ഇരുപത്തഞ്ചിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആ ലെവലിൽ.
താഴെ ആ കറണ്ട് പോകുന്ന സമയത്തും പിന്നെ ക്ലൗഡി ആയിട്ടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ നമുക്ക് പ്രൊഡക്ഷനിൽ കുറവുണ്ടാവും.
ഇപ്പൊ ഇന്നൊക്കെ പ്രൊഡക്ഷൻ കുറവാണ്. അന്നൊക്കെ വെയിൽ, അതായത് വെയിലില്ല, രാവിലെ തന്നെ വെയിലില്ല.
വെയിലില്ല, രാവിലെ തന്നെ വെയിലില്ല. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. കാരണം വൈകുന്നേരം നാലര അഞ്ച് മണിയാകുമ്പോൾ തന്നെ ക്ലൗഡി ആവും, അല്ലെങ്കിൽ മഴക്കാറുണ്ടാവും, ചിലപ്പോൾ മഴ പെയ്യും. അപ്പോൾ ആ ഒരു സ്ഥിതിയാണ്. അപ്പോൾ കാലാവസ്ഥയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇപ്പൊ തൊട്ട് ആൾക്ക് ഇരുപത്തഞ്ച് കിട്ടണു, ഇതേ സെയിം സിസ്റ്റം ചെയ്താൽ ചിലപ്പോൾ വീട്ടിൽ അടുത്ത വീട്ടിൽ നമുക്ക് കിട്ടുക ചിലപ്പോൾ ഇരുപത് താഴെയാവും. അപ്പോൾ എന്താ വെച്ചാൽ അവിടുത്തെ അവിടെ അവരുടെ മരങ്ങളുടെ ഷെയ്ഡ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ നാട്ടിലാകുമ്പോൾ എന്തായാലും കേരളത്തിലാകുമ്പോൾ നമുക്ക് മരങ്ങളില്ലാത്ത ഏരിയകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ എന്തായാലും മരങ്ങളുണ്ടാവും. ഇനി തൊട്ടപ്പുറത്തെ വീട്ടിലെങ്കിലും ഷെയ്ഡ് ഉണ്ടാവും നമുക്ക്.
പിന്നെ കുറഞ്ഞാല് ഇത് പറ്റ പറ്റ കുറഞ്ഞപ്പോ എൻ്റെ നാട്ടിൽ തന്നെ അങ്ങനെ വേഗം പോയി വന്ന് പിടിക്കാലോ. അതാണ് എൻ്റെ വേറെ ഒരു പ്ലസ് പോയിന്റ്. നാട്ടുകാർ എന്നുള്ള ഒരു ഒരു പ്ലസ് പോയിന്റ് ഇപ്പൊ എനിക്കതാണ്.
അതെ. അപ്പോൾ അപ്പോൾ ഇനി നാട്ടിലൊക്കെ വർക്ക് തരട്ടെ.
അത് തീർച്ചയായിട്ടും. അതായത് ഞാനതന്നെയല്ലല്ലോ, ഞാനിപ്പോൾ പുറത്തുള്ള ആൾക്കാർ വന്ന് കൊട്ടേഷൻ എടുത്ത് പോയതാ. പക്ഷെ നീ നീ ആ ചെയ്യണത് എനിക്കറിയാത്തതുകൊണ്ട് അറിഞ്ഞ വട്ടം പിന്നെ ഞാനൊന്നും ആലോചിച്ചില്ല. പിന്നെ അതിൻ്റെ അതിൽ എപ്പോഴും
നമ്മളിവിടെ നാട്ടിൽ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു- ഒരുപാട് വർക്കുകൾ ഞങ്ങൾ എന്തായാലും ഓൾ കേരള ചെയ്യുന്നതാണ്.
എപ്പോഴും നമുക്കത് നമുക്ക് അതറിയാം.
കേരളത്തിലെ എല്ലാ ജില്ലയിലും പോയിട്ട് ഞാൻ സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
അല്ല, അതന്നെ ഓക്കെ, അതന്നെ. പക്ഷെ മറ്റേ നമുക്ക് എന്താ പറയുക, നമുക്ക് എപ്പോഴും അത് നമുക്ക് കംഫർട്ടാണ്. നമ്മൾ അടുത്തുള്ള ആളുകളാകുമ്പോൾ ഒന്നും കൂടി എന്നെ സംബന്ധിച്ച് പറയാം, എന്നെ എന്നെ സംബന്ധിച്ച് അതാണ്, വേറെ കുഴപ്പങ്ങളില്ല.
അല്ല, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സൗകര്യം അതാണ് ഏറ്റവും ബെറ്റർ. എന്തായാലും നിങ്ങൾ ഹാപ്പി ആണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ്.
ആ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ. അപ്പോൾ എന്തായാലും സോളാർ ചെയ്തിട്ട് ആൾ ഹാപ്പിയാണ്. മൂന്ന് വർഷമായിട്ട് നമ്മ- അല്ല മൂന്ന് മാസമായിട്ട് നമ്മളിപ്പോൾ സോളാർ ഉപയോഗിക്കുന്നു. അതിൻ്റെ ഗുണങ്ങൾ ആൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി. ഇപ്പോൾ സോളാർ ചെയ്തിട്ട് ഇനി കറക്റ്റായിട്ട് പാനൽ ക്ലീൻ ചെയ്യണം. അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം.
ആ ക്ലീൻ ചെയ്യാൻ ആഴ്ചയിൽ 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 ക്ലീൻ ചെയ്യും.
സൺഡേ ഒരു ലീവുള്ള ദിവസങ്ങളിൽ എപ്പോഴാ വൈകുന്നേരങ്ങളിലൊന്ന് കയറി ഒന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ.
ആഴ്ചയിൽ വൈകുന്നേരം വൈകുന്നേരത്തെ ക്ലീൻ ചെയ്യും.
അവർ അമ്പോട് ചെയ്യേണ്ടത്. നമ്മളിവിടെ ചെയ്ത തന്നെ പാനൽ വിക്രം സോളാറിൻ്റെ പാനലാണ്. വിക്രത്തിൻ്റെ പാനൽ നമ്മൾ അഞ്ഞൂറ്റമ്പത് വാട്ട്സിൻ്റെ പാനൽസാണ് എട്ട് പാനൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇൻവെർട്ടർ യു ടി എല്ലിലാണ് ചെയ്തത്. നമ്മളെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വലിയ ഷെയ്ഡൊന്നും ഇവിടെ വരുന്നില്ല. നല്ല പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. നമ്മളെ സ്ട്രക്ചർ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യും. ബോട്ടം ചെയ്ത സമയത്ത് വാട്ടർ പ്രൂഫിംഗ് ഇല്ല, ഇപ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് ഗ്ലാസ് ടു ഗ്ലാസ് ആയതുകൊണ്ട് അവർക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ കിട്ടും കേട്ടോ.
ആ ഒരു ഏരിയ തൊട്ടപ്പുറത്ത് നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റർ ഉണ്ട്. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കേബിൾസൊക്കെ നമ്മൾ താഴേക്ക് കൊണ്ടുപോയിരിക്കുന്ന ഈ ഒരു റൂട്ടിലാണ്. ഇവിടുന്ന് നേരെ താഴേക്കാണ് കേട്ടോ. യൂസ് ചെയ്യുന്ന ഡി സി കേബിൾ തന്നെ പോളിക്യാബിൻ്റെ ഡി സി കേബിളാണ് യൂസ് ചെയ്യുന്നത്. ഫോർ എമ്മിൻ്റെ പോളിക്യാബിൻ്റെ ഡി സി കേബിൾസാണ് നമ്മൾ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അതുപോലെ നമ്മളിതിന് യൂസ് ചെയ്യുന്ന പൈപ്പാണെങ്കിൽ അപ്പോളോൻ്റെ ജി പി ട്യൂബ്സ് ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഒന്ന് വിഷ്വലി ഫുള്ളായിട്ട് സ്ട്രക്ചറൊക്കെ കംപ്ലീറ്റ്ലി. നമ്മൾ ഇൻവെർട്ടർ യു ടി എല്ലിൻ്റെ ഇൻവെർട്ടറാണ്. അഞ്ച് കിലോ വാട്ടിൻ്റെ യു ടി എല്ലിൻ്റെ ഇൻവെർട്ടറാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അതുപോലെ നമ്മളുടെ എ സി ഡി ബി ആണെങ്കിൽ ഹാവൽസിൻ്റെ എ സി ഡി ബി ആണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. എ സി ബ്രേക്കറും അതുപോലെ അതിൻ്റെ എസ് പി ഡി എല്ലാം ഹാവൽസ് ആണ് കേട്ടോ. അതായത് ഫുള്ളി ഹാവൽസ് ആണ്. Premium quality A C D B ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മളുടെ കേബിൾസ് ഞാൻ പറഞ്ഞല്ലോ, പോളിക്യാബിൻ്റെ ഡി സി കേബിളാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് വൈഫൈയുടെ ഡോംഗ്ലറാണ്. ഇത് വെച്ചിട്ട് ഇവരുടെ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ അവർക്ക് കറക്റ്റായിട്ട് മൊബൈലിൽ അറിയാൻ കഴിയും ഇതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ നമ്മളെ ഡി സി ഡി ബി ആണെങ്കിലും പ്രീമിയം ക്വാളിറ്റിയാണ്. അത് നമ്മൾ ഹാവൽസ് ആണ് യൂസ് ചെയ്തത്. അഞ്ച് കിലോ വാട്ടിൻ്റെ ഹാവൽസിൻ്റെ ഡി സി ഡി ബി ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ സിബാസിൻ്റെ ഫ്യൂസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ എർത്തിങ് ആണ്. ഇത് എ സി എർത്തിങ് ആണ്. നമ്മളെ പിന്നെ എനർജി മീറ്ററിൻ്റെ അതുപോലെ ഇൻവെർട്ടറിനെല്ലാം ബോഡി എർത്തിങ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് നമ്മൾ എർത്ത് ബെഞ്ച് വെച്ചിട്ട് എർത്തിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ കേബിൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് അത് ഇവിടുന്ന് നമ്മൾ ടെൻ എമ്മിൻ്റെ കോപ്പർ ഉപയോഗിച്ചിട്ട് എർത്തിങ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ മൂന്നാല് എർത്തിങ് ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എർത്തിങ് ഈ ഒരു സൈഡിലാണ് നമ്മൾ ഒരു മൂന്ന് എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പ്രൊഡക്ഷൻ നമുക്കൊന്ന് വാച്ച് ചെയ്യാം. അപ്പോൾ നമുക്കിത് ടച്ച് സ്ക്രീനാണ്. ഈ ടച്ച് സ്ക്രീനിൽ നോക്കി കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് അറിയാൻ കഴിയും. ഇപ്പോൾ നോർമലാണ്. ഇപ്പോൾ വരുന്ന പീക്ക് ടൈമിന് ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ്. പിന്നെ ഇവിടെ ടോട്ടൽ ഇന്നിപ്പോൾ കിട്ടിയ പതിമൂന്ന് പോയിൻറ്റ് നാല് യൂണിറ്റ്.
ക്ലൈമറ്റിൻ്റെ ഒരു
ആ ക്ലൈമറ്റിൻ്റെ ഇത് മാറ്റമുണ്ട്. ടോട്ടൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്താറ് യൂണിറ്റ്. ആ മൊത്തം അത് ടോട്ടൽ നമുക്ക് കിട്ടിയ പ്രൊഡക്ഷൻ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്താറ് യൂണിറ്റ്. ഓക്കെ, ഇനി നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം ധൈര്യമായിട്ട്.
അഭിപ്രായങ്ങൾ എന്താ, ഞാൻ നൂ- നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് ഇതിൽ.
സാറ്റിസ്ഫൈഡ് ആണ്.
ആ, സാറ്റിസ്ഫൈഡ് ആണ്.
സോളാർ ചെയ്തതിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ,
കാരണം മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ പിന്നെ കെ എസ് ഇ ബിന്റെ ഒരു ഈ മാസം മാസം ബില്ല് വന്നിട്ട് നമ്മൾ ജാമാക്കണേ ഉള്ളൂ.
ആ ആ അല്ല, മന്ത്ലി ബില്ല് ഇപ്പം എന്തായാലും ഇത് സോളാർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാസ ബില്ലാണ് വരുന്നത്.
അതിപ്പോ അവരൊരു സിസ്റ്റം ആയിരിക്കും. പക്ഷെ എങ്കിലും
എല്ലാവർക്കും എല്ലാവർക്കും മാസ ബില്ലാണ് വരുന്നത്.
മാസ ബില്ലാണ് വരുന്നത്. പക്ഷെ ആ എല്ലാ പക്ഷേ
അവർ പിന്നെ ആ താരിഫും എല്ലാ
താരിഫ് മാസം. പക്ഷെ അത് വേറെ കാര്യമുണ്ട്. അത് രണ്ട് മാസം കണക്ട് ചെയ്യുമ്പോൾ അഞ്ഞൂറ്റി സംതിങ് വരുന്നുണ്ട്, നാ- നാനൂറ്റി സംതിങ് അഞ്ഞൂറിന് താഴെ വരുന്നുണ്ട്, നാനൂറ് ചാർജ് വരുന്നുണ്ട്.
നാനൂറ് രൂപയോളം ചാർജ് വരുന്നുണ്ട്. അല്ല, മീറ്റർ മീറ്റർ നമ്മൾ കെ എസ് ഇ ബി അല്ല നമ്മൾ വാങ്ങല്.
പക്ഷെ ഞാൻ എനിക്ക്
ഇത് മീറ്റർ ആ മീറ്റർ റെൻറ്റ്.
നമ്മൾ വാങ്ങിയതാണ്, മീറ്റർ കാണിക്കണില്ല.
അപ്പോൾ മീറ്ററിൻ്റെ റെൻ്റൊന്നും അതിൽ കാണിക്കുന്നില്ലല്ലോ, അതൊന്നും കാണിക്കുന്നില്ല.
പിന്നെ അത് ഇത് പൊതുവെ ഇപ്പം എന്താ അറിയോ, നമുക്ക് ലാ- എന്തായാലും ലാവിഷായിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നുണ്ട്.
അപ്പൊ പിന്നെ ഫിക്സഡ് ചാർജ് വരും. കാരണം ഫിക്സഡ് ചാർജ് ആ അതെ, എന്തായാലും വലിയ ബില്ലിലേക്ക് പോകണില്ലല്ലോ, അതൊരു സമാധാനമുണ്ട്.
അതായത് നമ്മൾ ഇല്ല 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 ഇല്ല. എത്ര രണ്ട് എ സി ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ മൈക്രോവേവ് ഓവൻ ഉണ്ട്, പിന്നെ ഇത് മറ്റേ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പ- പകൽ ടൈമിൽ നമ്മൾ മോട്ടർ അടിക്കല്
കാരണം അത്യാവശ്യം കാലം അല്ല, എന്നിട്ടും നിങ്ങൾക്ക് എക്സ്പോർട്ട് ഉണ്ടാവും, എന്നിട്ട് നിങ്ങൾ വൈദ്യുതി കെ എസ് ഇ ബി കൊടുക്കുന്നുണ്ടാവും.
ആ
ഇത്രയും ഉപയോഗങ്ങൾ കഴിഞ്ഞിട്ടും ലൈനിലേക്ക് കയറി പോകണ്ട, അത് നമുക്ക് നോക്കാൻ കഴിയും.
കൊടുക്കണ്ടാവും. ഉണ്ടായിരിക്കണം. അത് നോക്കാൻ അത് എത്ര എത്ര പുറത്തേക്ക് പോകുന്നുണ്ടാവും, ഏകദേശം പത്തിരുപത്തി ഇരുപത് യൂണിറ്റ് ആവറേജ്.
ഇപ്പോൾ അതിൽ അതിൽ നോക്കാൻ പറ്റും കേട്ടോ. അതാ ബില്ല് നോക്കിയാൽ തന്നെ കറക്റ്റായിട്ട് അറിയാം. നമ്മുടെ ഇമ്പോർട്ട് എക്സ്പോർട്ട് നമുക്ക് ഇതിൽ നോക്കിയാൽ അറിയാൻ കഴിയും. നമുക്ക് വേണമെങ്കിൽ അതൊന്ന് ഒന്ന് നോക്കാം കേട്ടോ. ഈ സൈഡിൽ നമ്മൾ മീറ്റർ വരുന്നത് ഒന്ന് വിഷ്വൽ നമ്മൾ നെറ്റ് മീറ്റർ, അതായത് നെറ്റ് മീറ്റർ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ജനറേഷൻ മീറ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്, സോളാറിൻ്റെ ജനറേഷൻ മീറ്റർ. ആ കറണ്ട് വന്നു, ഒന്ന് പോയി വന്നുള്ളൂ ഇപ്പോൾ അല്ലേ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നോക്കാം, ഇതിൻ്റെ പ്രൊഡക്ഷൻ നോക്കാം. ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ കഴിയും. ഇതിൽ കാണിക്കുന്നത് ഇതാ, അത് നോക്കിക്കേ, ആയിരത്തി എണ്ണൂറ്റി അറുപത് കെ ഡബ്ല്യു എച്ച്. ഇതാണ് നമുക്ക് ടോട്ടൽ കിട്ടിയ സോളാറോട് നമുക്ക് കിട്ടിയ പ്രൊഡക്ഷൻ. പിന്നെ ഇതിനകത്തൊന്ന് വിഷ്വൽ ചെയ്യും. ഇതിനകത്ത് നമ്മൾ ഹാവൽസിൻ്റെ ഒരു എ സി ബ്രേക്കറുണ്ട് നാൽപ്പത് ആമ്പിയറിൻ്റെ. അപ്പോൾ ഇത് ഓഫ് ചെയ്ത് നമുക്ക് കംപ്ലീറ്റ് സപ്ലൈ കട്ടാവും. പിന്നെ ഒരു ഫ്യൂസ്, മിലൻ്റെ ഒരു ഫ്യൂസും, ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നത്. അതുപോലെ ഇത് by direction by direction meter, നമ്മളെ നെറ്റ് മീറ്റർ സോളാറിൻ്റെ. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളെ പ്രൊഡക്ഷൻ ഇമ്പോർട്ട് എക്സ്പോർട്ട് നമുക്കിതിൽ നോക്കാൻ കഴിയും. തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ടോട്ടൽ നിങ്ങൾ കെ എസ് ഇ ബി കൊടുത്തിട്ടുണ്ട് യൂണിറ്റ്.
കൊടുത്തിട്ടുണ്ട്.
ഇതാ ഇത്
ആ ആ ആ ആ
തൊള്ളായിരത്തി എഴുപത്തൊന്ന് യൂണിറ്റ് നമ്മൾ total K S E B നമ്മളിപ്പോൾ ഇന്നലെ production K S E B കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഉപയോഗം കഴിഞ്ഞിട്ട് അതായത് കയറിയതാണ്.
ബാലൻസ് ആണ് വരുന്നത് അല്ലേ?
അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് യൂണിറ്റോളം നിങ്ങൾ യൂസ് ചെയ്തത് അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് യൂണിറ്റ്. അപ്പോൾ നമ്മളെ പുതിയ ബില്ല് എവിടെ കാണിച്ചു കൊടുക്കാം. ബില്ല് എത്ര വന്നിട്ട്? പുതിയ കറണ്ട് നൂറ്റി തൊണ്ണൂറ് ഇതാ നൂറ്റി തൊണ്ണൂറ് രൂപ ടോട്ടൽ.
ബില്ല് നൂറ്റി നൂറ്റി തൊണ്ണൂറ്.
അതിലിപ്പോൾ നൂറ്റി അറുപത് രൂപ ഫിക്സഡ് ചാർജും മുപ്പത് രൂപ മീറ്റർ റെൻറ്റാണ്.
അതായത്
കെ എസ് ഇ ബി എന്ന മുപ്പത് രൂപ അതിൻ്റെ മീറ്ററിൻ്റെ റെൻറ്റ് മുപ്പത് രൂപ. അത് എല്ലാ മാസവും ഒരു മുപ്പത് രൂപ വെച്ച് കെ എസ് ഇ ബി ഈടാക്കും. പിന്നെ നൂറ്ററുപത് രൂപ ഫിക്സഡ് ചാർജും. അത് ഫിക്സഡ് ചാർജ് നൂറ്റി വേറെ നമുക്ക് മീ ഇതൊന്നും വന്നിട്ടില്ല.
ഇല്ല, വേറെ കോസ്റ്റൊന്നുമില്ല,
അതായത് പിന്നെ എനർജി ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, സീറോ.
ടോട്ടൽ ഓരോ ഫിക്സഡ് ചാർജ്, അതായത് മീറ്റർ വെച്ചതിൻ്റെ ഫിക്സഡ് ചാർജ്, അതിൻ്റെ മീറ്ററിൻ്റെ റെൻറ്റും, അത്രയും കാര്യങ്ങളാണ് കെ എസ് ഇ ബിയുടെ ഈ ഒരു ബില്ല് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് ഈ ലെവലിലാണ് പോണത് കേട്ടോ.
ആ ലെവലിൽ തന്നെ പോകുന്നത്.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളൂ. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ സോളാർ ചെയ്യുന്ന ആളുകൾക്ക് പിന്നെ കുഞ്ഞേമ്പ് പറഞ്ഞ പോലെ ഒരു പ്രചോദനമാവട്ടെ.
തീർച്ചയായിട്ടും
കാരണം സോളാർ ഇപ്പോൾ കണ്ടമാനം ആൾക്കാർ ചെയ്യുന്നുണ്ട്.
തീർച്ച തീർച്ചയായിട്ടും അഭിനെ സമീപിക്കാൻ നമ്മൾ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. കാരണം അപ്പോൾ കഴിയണതും പറ്റണവർക്കൊക്കെ അവനെ കൊടുക്കുക. കാരണം വിശ്വസ്തതാണ്, വിളിച്ചാൽ ഫോൺ എടുക്കും. അതായത് ഇനി എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഓടി വരാനും ചെയ്യാ ഉഷാറാണ്. അപ്പോൾ കഴിയണതും എല്ലാവരും അതായത് റേറ്റും കാര്യങ്ങളൊക്കെ സൂട്ടാണെങ്കിൽ അവർ ചെയ്ത് കൊടുക്കുക, അത്രേ പറയുന്നുള്ളൂ.
അതെ, അല്ല നമുക്ക് അതെ അതെ നമുക്ക് സർവീസാണ് മെയിൻലി നോക്കേണ്ടത്.
കാര്യം ആ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് നമ്മളെ റെസ്പോണ്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ചെയ്യാൻ ചെയ്യാന്നുള്ളതാണ് ഞാൻ എൻ്റെ അഭിപ്രായം.
എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്. അതെ
അതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം കൊടുക്കാൻ നോക്കുക, റേറ്റൊക്കെ സൂട്ടാകുമോ നോക്കുക.
അതെ ഓക്കെ ഓക്കെ. ഇപ്പം
പിന്നെ ഇതിൽ ലോണ് കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ലോണിലാണ് ഫുള്ള് ലോണിൽ.
ലോൺ ലോണ് സുഖമായിട്ട് കിട്ടുന്നത്. കാരണം ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ തന്നെ ചെയ്ത്, കാരണം bank loan മുഖേന നമുക്ക് ലോണ് എടുത്തിട്ട് അതെ ഫുൾ ലോണാണ്.
ആ ഞാൻ ഫുൾ ലോണാണല്ലോ, ഞാൻ ഫുൾ ഫുൾ ലോണ്.
വളരെ പെട്ടെന്ന് നമുക്ക് ലോൺ കിട്ടും, പ്രശ്നമൊന്നുമില്ല. ഏത് ഒരുവിധം നാഷണലൈസ്ഡ് ബാങ്കിലൊക്കെ ലോണുണ്ട്. അപ്പോൾ നോർമലി ത്രീ കിലോ വാട്ടാണെങ്കിൽ സിക്സ് പോയിൻറ്റ് സെവൻ ഫൈവ് ഉള്ള ഇൻട്രസ്റ്റ്. അതല്ല അതിൻ്റെ മുകളിലേക്ക് എമൗണ്ട് വരികയാണെങ്കിൽ രണ്ട് ലക്ഷത്തിന് മുകളിലെ എമൗണ്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് കിലോ വാട്ടൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു നയൻ പെർസെൻറ്റേജ് ഒക്കെ ഇൻട്രസ്റ്റ് വരും. നയൻ ടു ടെന്നിലൊക്കെ ഇൻട്രസ്റ്റ് വരുന്നത്.
ഇപ്പം നമ്മൾ
അത് ഓരോ ബാങ്കിലും ചെറിയ വേരിയേഷൻ ഉണ്ടാവും. ഒരുവിധം നാഷണലൈസ്ഡ് ബാങ്കിലെല്ലാം ഈ ലോൺ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ ലോൺ മുഖേന ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ലോണ് ഇപ്പോൾ ഒരു മൂവായിരം റുപ്യ ഡെയിലി മാസം അടവ്.
കാരണം അടവ്
ഞാൻ പത്ത് വർഷം അവർ പറഞ്ഞു, ഞാൻ അഞ്ച് വർഷത്തിനാക്കി.
ഓക്കെ
അപ്പോൾ എനിക്ക് മൂവായിരത്തി എഴുപത്തിനാല് റുപ്യാണ് അടവ്, മാസം അടവ് വരുന്നത്.
മാസം മാസം അടവ് വരുന്നത്
എനിക്ക് മൂവായിരത്തി രണ്ട് മാസം കൂടുമ്പോൾ നാലായിരം റുപ്യ കറണ്ട് ബില്ല് വന്നിരുന്നു ഏകദേശം. ഇപ്പോൾ അതാണ് പോകേണ്ടതെന്ന് മാത്രം.
അതാണ് കൊണ്ട് അപ്പോഴും മെച്ചാണ്.
അതാണ് പോയി കഴിഞ്ഞാൽ ഈ സാധനം, അതായത് ഈ മെറ്റീരിയൽ നമ്മൾ സ്വന്തമായി കിട്ടുമല്ലോ.
ആ അതെ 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 ആ എമൗണ്ട് അടച്ച് പോയാൽ മതിയല്ലോ.
നമ്മളെ ഈ ഒരു ആ
പിന്നെ നമുക്ക് അത്യാവശ്യം ലാവിഷായിട്ട് ഉപയോഗിക്കാം.
അല്ല, അതാണ് മെയിനായിട്ട് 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 ലാവിഷ്
അതാണ് മെയിനായിട്ടുള്ള കാര്യം. നമുക്ക് പേടിക്കാതെ എ സി ഇടാം, പേടിക്കാതെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ഇനി കുറച്ച് നേരം അധികം ഫാന്
അതെല്ലാം ഉപയോഗിക്കാം. എ സി വീട്ടിൽ എ സി ഉപയോഗിക്കാത്തതിനാണ് ഇപ്പോൾ ഞാൻ അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. മറ്റേത് എ സി ഉപയോഗിച്ചതിനാ പ്രശ്നം.
അതെ ആ
ഇപ്പോൾ ഞാൻ വെറുതെ ചുട്ട് ചൂടെടുത്ത് കിടക്കണ്ട എന്ന് പറഞ്ഞ ഇപ്പോൾ അതൊക്കെ
ആ അതെ ആ വേണമെങ്കിൽ എ സി ലാവിഷായിട്ട് ഉപയോഗിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ കേട്ടോ. അപ്പം മാക്സിമം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും പറയല്ല. സോളാറിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പല വീഡിയോസിലും ഇത് തന്നെ നമ്മളെ മാറ്റർ ഇത് തന്നെയാണല്ലോ, നമുക്ക് ചേഞ്ചസ് ഒന്നുമില്ല. അപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
എല്ലാ എല്ലാവരും പറ്റുന്നവരൊക്കെ പണി കൊടുക്കും ചെയ്യാം.
അതെ, ഓക്കെ എന്നാ ഓക്കെ. അപ്പോൾ ഓക്കെ, സി യു.